ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വീട്ടിലെ ഫ്യൂസ് ഊരരുതെന്ന എട്ടാം ക്ലാസ്സുകാരിയുടെ അപേക്ഷയെ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. കത്തെഴുത്തിലെ സങ്കടക്കടൽ തിരിച്ചറിഞ്ഞ് കുട്ടികൾക്ക് സഹായ വാഗ്ദാനങ്ങളുമായി സുമനസ്സുകളും. ബില്ലടയ്ക്കാനുള്ള അവസാന ദിവസവും കഴിഞ്ഞതോടെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് KSEB kozhencherry സെക്ഷനിലെ ജീവനക്കാരനായ ബിനീഷ് ചെറുകോൽപ്പുഴയിലെ ആ ചെറിയ വീടിന്റെ മുറ്റത്തെത്തിയത്. എന്നാൽ മീറ്റർ ബോർഡിൽ ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ട ബിനീഷ് അത് നോക്കി വായിച്ചു. "സർ, ഫ്യൂസ് ഊരരുത്, പൈസ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോവുകയാണ്" എന്ന മൂന്ന് വാചകങ്ങൾ മാത്രമാണ് കത്തിലുള്ളത്. അതോടൊപ്പം 500 രൂപയുടെ ഒരു നോട്ടും. ചുരുട്ടിയ നിലയിൽ ആ കത്തിനൊപ്പം വെച്ചിരുന്ന മുഷിഞ്ഞ ആ നോട്ട് കയ്യിലെടുത്ത ബിനീഷ് ഒരിക്കൽ കൂടി കത്തിലേക്ക് കണ്ണോടിച്ചു. ആ ചെറിയ കത്തിലെ ഓരോ അക്ഷരങ്ങളിലും ഒളിപ്പിച്ച ഒരു സങ്കടക്കടൽ ബിനീഷ് തിരിച്ചറിഞ്ഞു. ഫോണിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് അനുവാദം വാങ്ങി 461 രൂപ കുടിശ്ശികയടച്ചു. ബാക്കി തുക അഡ്വാൻസായും അടച്ച ശേഷം കത്തിലെഴുതിയിരുന്ന ഫോൺ നമ്പറിൽ കുട്ടികളുടെ പിതാവിനെ വിളിച്ച് അനുവാദം വാങ്ങിയ ശേഷം കത്തിന്റെ ഒരു ഫോട്ടോ മൊബൈൽ ഫോണിലെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു. കത്തെഴുതിയ കുട്ടിയുടെ പ്രശ്നങ്ങളോ പേരോ ഒന്നും കാണിക്കാതെയുള്ള ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കത്തെഴുതിയ എട്ടാം ക്ലാസ്സുകാരിയുടെയും സഹോദരി പ്ലസ് വൺകാരിയുടെയും കടലോളം വരുന്ന സങ്കടങ്ങൾ നന്മയുള്ള ഒരുപാട് മനസ്സുകളെ അസ്വസ്ഥമാക്കി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ വീടിന്റെ ഒരു വർഷത്തെ ബിൽ തുക അടയ്ക്കാൻ പേര് വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ലാത്ത കൊല്ലം സ്വദേശി തയ്യാറായി. കുട്ടികൾക്ക് പഠനത്തിനുൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്യാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റ് നിരവധി പേരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പെരുമാറ്റത്തിലും പഠനത്തിലും ഏറെ മിടുക്കികളായ എട്ടാം ക്ലാസ്സുകാരിയും സഹോദരിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയും ഇവരുടെ പിതാവും മാത്രമാണ് ഏതു സമയവും പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലുള്ള ചെറിയ വീട്ടിൽ കഴിയുന്നത്. 3 വർഷം മുമ്പ് മാതാവ് ഇവരെ ഉപേക്ഷിച്ചു പോയി. പിതാവിന്റെ ചെറിയ തുണിക്കട നഷ്ടത്തിലാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വീട്ടുചെലവും കുട്ടികളുടെ പഠനവുമെല്ലാം നടക്കേണ്ടത്. മുൻപും നിരവധി തവണ ഈ വീട്ടിലെ ഫ്യൂസൂരി അച്ഛനും മക്കളും ദിവസങ്ങളോളം ഇരുട്ടിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങളിലും പിതാവിനൊപ്പം താങ്ങും തണലുമായി നിൽക്കുന്ന കുട്ടികൾക്ക് പഠിച്ച് മിടുക്കരായി നല്ല ജോലി നേടി അച്ഛനെ സംരക്ഷിക്കണമെന്ന ആഗ്രഹം മാത്രമാണുള്ളത്. നിലവിൽ ഇവരുടെ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ഇല്ലാത്തതിനാലാണ് പഞ്ചായത്തിൽ നിന്ന് വീട് നിർമ്മിച്ചു നൽകാൻ കഴിയാത്തത്. സഹായ സന്നദ്ധതയുള്ള ആളുകളുടെ സഹായത്തോടെ കുട്ടികൾക്ക് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകുമെന്നും കൃഷ്ണകുമാരി പറഞ്ഞു.
പഠിക്കാൻ മിടുക്കരായ ഈ കുട്ടികൾക്ക് മാക്സിമം സഹായം ചെയ്യാനായിട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എല്ലാ സഹായങ്ങളും ഈ കുട്ടികൾക്ക് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
News bureau, Pathanamthitta.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20.